ഹായ് ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണ ഒരു അമ്പലത്തേക്കാണ് പോണത്. അമ്പലത്തിന്റെ പേര് അറിയില്ല, ഏട്ടാ സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അറിയില്ല.
അപ്പൊ അവിടെ എത്തിയിട്ട് കാണിക്കാം ഏതമ്പലം. ശിവന്റെയും പാർവതീന്റെയും അമ്പലമാണ്.
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറയും.
ഇന്ന് ഏട്ടന്റെ എട്ടിമ്മന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്.
എന്താ കാ ഇയാൾ കാട്ടണത് തന്ത?
അപ്പോൾ അമ്പലത്തിലേക്ക് പോവാന്ന് കരുതി.
പിന്നെ അങ്ങാടിപ്പുറം പോയിട്ട് അല്ലുവിന് ചോറ് കൊടുക്കും.
കുട്ടിക്ക് ചോറ് കൊടുക്കാണ്ട്. അച്ഛൻ പോന്നിട്ടില്ല, അമ്മ ഉണ്ട്, ഏട്ടനുണ്ട്, കുട്ടികളുണ്ട്.
അപ്പം നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അമ്പലം റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് അമ്പലത്തിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. ഒരു പാടത്തിലൂടെയാണ് കുറച്ച് പോകാനുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്നു. ഉമാമഹേശ്വര ക്ഷേത്രമാണ് കേട്ടോ. ശിവനും പാർവതിയും കൂടിയും ചേർന്ന ക്ഷേത്രമാണ്. നമ്മളിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം വായിച്ചു നോക്കി. അങ്ങനെ അങ്ങനെ കുറച്ച് നടന്നു. രണ്ട് സൈഡിലും പാടം, നടുവിലൂടെ ചെറിയൊരു വരമ്പിലൂടെയാണ് നടക്കാനുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കാണാൻ തന്നെ. നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ, നല്ല രസം. അതാ കാണുന്നതായിരുന്നു അമ്പലം കേട്ടോ. ഇടയിലൂടെ ചെറിയൊരു തോട് ഒഴുകി പോകുന്നുണ്ട്.
അപ്പതേ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഈ അമ്പലത്തിന് ഏഴേ മുക്കാൽ വരെയാണ് ടൈം. ഏഴേ മുക്കാലിന് നട അടയ്ക്കാറുണ്ട്. ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ എട്ടര വരെ ഉണ്ടാവില്ലെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മള് നമുക്കറിയില്ല, ആദ്യമായിട്ട് വരികയാണ് നമ്മള്. പക്ഷെ നമുക്ക് എന്തായാലും തൊഴാൻ പറ്റി, പ്രസാദം കിട്ടി. നമുക്ക് ആദ്യമായിട്ട് വരുന്നോണ്ട് ടൈമൊന്നും അറിയില്ലല്ലോ. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട്.
ഉമാമഹേശ്വര ചൈതന്യങ്ങൾ ഒറ്റ പീഠത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു അപൂർവ ക്ഷേത്രമാണെന്നാണ് ഇതറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. പിന്നീട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് തിരുമാതാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ നമ്മുടെ അല്ലൂട്ടന് നമുക്ക് ചോറൂണിൻ്റെ വഴിപാടുണ്ടായിരുന്നു. അവിടെയും കൂടെ ഉള്ളൂ ഇനി കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുമായിരുന്നേ. വഴിപാടുകളൊക്കെ നമ്മൾ വേഗം ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കായിരുന്നു. പിന്നെ തിരുമാതാംകുന്ന് അമ്പലത്തിലെത്തി. അവിടെ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു റോട്ടിലൊക്കെ. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് തൊഴാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇന്ന്. മംഗല്യ പൂജ ഉള്ളത് കാരണം നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ വേഗം വഴിപാടൊക്കെ കഴിക്കാനുണ്ട്. നമുക്ക് കുറച്ച് പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാറുണ്ട്. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെ പേരിലും നമ്മൾ വഴിപാടൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷീട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഷീട്ടൊക്കെ എഴുതി വഴിപാടിനൊക്കെ ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചോറൂണടക്കം കുട്ടികളെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കാണ് കേട്ടോ ഇന്ന്. തൊഴാനുള്ള വരിയാണ് ഈ കാണുന്നത്. വരിയെല്ലാം നല്ല വലിയ വരിയായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് കൊടുത്തതിന് ശേഷമുള്ളൂ നമുക്ക് തൊഴുകാൻ പറ്റുക. അമ്പലത്തിൽ അങ്ങനെയാണ്. കുട്ടികളൊക്കെ ചോറൂണ് ഒരു വെടി പൊട്ടാനുണ്ടായിരുന്നേ.
അത് പൊട്ടിയതിന് ശേഷം മാത്രമേ ചോറ് കൊടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്പൂതിരി. അപ്പോൾ അതിന് ശേഷം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വെടി പൊട്ടിയപ്പോൾ അല്ലു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, നല്ല കരച്ചിലായിരുന്നു അല്ലു. അപ്പോൾ വെടിയൊക്കെ പൊട്ടി അവൻ്റെ കരച്ചിലൊക്കെ മാറ്റിയപ്പോഴേക്കും നമ്പൂതിരി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു കുട്ടിക്ക് കൂടി ചോറൂണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് പേരും ഒപ്പം ഇരുത്തിയിട്ടായിരുന്നു ചോറ്. ഞങ്ങളുടെ ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വേഗം തൊഴുകാനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അപ്പോഴേക്കും തിരക്കൊക്കെ ഒഴിഞ്ഞത് കാരണം ഞങ്ങൾക്ക് തൊഴുകാൻ പറ്റി. നന്നായി തൊഴുതിറങ്ങി കേട്ടോ. ദേവിയോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അല്ലൂട്ടന് ചോറും കൊടുത്ത് സന്തോഷമായിട്ട് ഞങ്ങൾ പിന്നീട് പോയത് മലബാർ ഹോൾസെയിൽ കടയിലേക്കാണ് കേട്ടോ. ബേക്കറിയൊക്കെ ബേക്കറി ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. പെരിന്തൽമണ്ണ തന്നെയാണ് ഇതുള്ളത്. അവിടെ സാന്ദ്രയുടെ വല്യമ്മയുടെ മരുമകളുടെ വയറ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ നമ്മൾ പോവുമല്ലോ. അപ്പോൾ അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് കാണാൻ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാന്ദ്ര കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കടയാണ് കേട്ടോ. എല്ലാതും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് തരുമായിരുന്നു ആ ഏട്ടൻ. അങ്ങനെ തന്നെ ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാതും ചിപ്സൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ സാന്ദ്ര കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ വീട്ടിലേക്കും പർച്ചേസ് ചെയ്തു. കുറച്ച് ഉള്ളിലോട്ടായിരുന്നു കേട്ടോ വീടുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോ പോയി കാറൊക്കെ ഒരു സൈഡിലായിട്ട് പാർക്ക് ചെയ്തു. ബേക്കറിയൊക്കെ ഒരു പെട്ടിയിലാക്കി തന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ കടയിലെ ഏട്ടൻ. അപ്പോൾ അതെല്ലാം പെറുക്കിയെടുത്തു. പിന്നെ ഒരുപാട് സാധനങ്ങൾ എടുക്കാണ്ടായിരുന്നു. അല്ലുവിന് ഫുഡൊന്നും കൊടുത്തിരുന്നില്ല. അല്ലുവിന് കഴിക്കാനുള്ള കുറുക്കും അവൻ്റെ ഡ്രസ്സ് മാറ്റാനുള്ളതും എല്ലാം എടുത്ത് ഞങ്ങൾ കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അവരുടെ വീട്ടിലേക്ക് കാർ എത്താത്തത് കാരണം വഴിയിൽ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ഒരു തോട് ഒഴുകി പോകുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യം ആരുമൊക്കെ കുറച്ച് നേരം അതൊക്കെ കണ്ടങ്ങനെ നിന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ നടന്നു. സോയിച്ചേട്ടൻ കാറൊക്കെ പാർക്ക് ചെയ്തു. ബാക്കിലാണ് വരുന്നത്. ഞങ്ങൾ മുന്നിൽ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വീഡിയോയ്ക്ക് നോക്കിയൊരു ഹായ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ പോകുന്ന വഴിക്ക് നമ്മുടെ ആയിരം കണ്ണുള്ള മാലാഖ എന്ന പാട്ടുണ്ടല്ലോ, അതിൽ അഭിനയിച്ചിട്ടുള്ള ആക്ട്രസിൻ്റെ വീട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സാന്ദ്ര. അപ്പോൾ ആ വീട് ഒക്കെ കാണിച്ച് ഞങ്ങൾ കുറേ വീടുകൾ തൊട്ട് തൊട്ട് വീടുകളാണ്. ഈ വീടാണ് കേട്ടോ അവരുടെ വീട്. അവിടെ എന്തോ മീഷോ പർച്ചേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീടൊക്കെ കണ്ട് അതിൻ്റെ തൊട്ട് ബാക്കിലാണ് സാന്ദ്രയുടെ വല്യമ്മയുടെ വീട് വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങി ഏട്ടത്തിയമ്മയൊക്കെ കണ്ടു. അല്ലുവിന് ഫുഡൊക്കെ കൊടുത്തു. ഞങ്ങളും ഫുഡ് കഴിച്ചു കേട്ടോ. പത്തിരിയും പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ ഞങ്ങൾ അവരോടൊക്കെ യാത്ര പറഞ്ഞു. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയോട് കൂടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പോന്നപ്പോഴേക്കും ആദിക്കും ആരുവിനൊക്കെ ചൂടെടുത്തിട്ട് അവർ ഷർട്ടൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പോന്ന് ഉച്ചയായപ്പോൾ വീട്ടിലെത്തി. പിന്നെ ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ കറക്കത്തിനായിട്ട് ഇറങ്ങി കേട്ടോ. മിയാമിയയിൽ പോയി കുഴിമന്തി കഴിക്കാൻ മേലാറ്റൂർ എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും സാന്ദ്രയും കുട്ടികളും ഞങ്ങളെല്ലാവരും തന്നെ ഫാമിലി ആയിട്ടാണ് ഇറങ്ങിയത്. ഫാമിലിയുമായിട്ട് പോകുന്നതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ഒരു സന്തോഷം. എല്ലാവരുമായിട്ട് ഒന്നിച്ച് എൻജോയ് ചെയ്യാം. അങ്ങനെ ഞങ്ങളിന്ന് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുക തന്നെയാണ്, യാത്രയിൽ തന്നെയാണ്.
ഞങ്ങളെല്ലാം കുഴിമന്തി കഴിക്കുമ്പോൾ അല്ലു അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, അവന് സ്പെഷ്യൽ ചെയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഞങ്ങൾ ബിസ്ക്കറ്റ് പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊരെണ്ണം അവൻ്റെ കയ്യിൽ കൊടുത്ത് ഞങ്ങളെല്ലാവരും കുഴിമന്തി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കുഴിമന്തിയാണ് മേലാറ്റൂർ മിയാമിയത്തെ കേട്ടോ. അല്ലു അങ്ങനെ ബിസ്ക്കറ്റും കഴിച്ചു, ഞങ്ങൾ കുഴിമന്തിയും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. കുഴിമന്തി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും സൂപ്പർ സൂപ്പർ എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ജംജു മാർട്ടിലേക്കാണ് കേട്ടോ. നമ്മുടെ മേലാറ്റൂരുള്ള ജംജു മാർട്ടിൽ. അവിടെ കുട്ടികൾക്ക് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ പാർക്കിൽ കയറണം എന്ന് പറഞ്ഞ് ഇവർ വാശി പിടിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കയറി കേട്ടോ പാർക്കിൽ. ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സമയം പാർക്കിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളും ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും സാന്ദ്രയൊക്കെ ഇരുന്ന് ആടിയായിരുന്നു. അച്ഛനും ഊഞ്ഞാലൊക്കെ ആട്ടി തന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ അല്ലുവിനൊന്നും ഉറക്കം പോലും ഉണ്ടായിരുന്നില്ല. എട്ട് മണിക്ക് ഉറങ്ങുന്ന അല്ലു അന്ന് പത്ത് മണിയായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ യാത്ര യാത്ര തന്നെയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾ ഫാമിലി അടക്കം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനിയും കാണാത്തവർ Moothachi and Elechi vlogs യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. Thank you.